C-CATിൻ്റെ ഈ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. സാർവത്രിക സഭയുടെ മതബോധന ഗ്രന്ഥത്തെക്കുറിച്ച് ആഴത്തിൽ പഠിക്കുന്നതിനു വേണ്ടി തലശ്ശേരി അതിരൂപതയും shalom ടെലിവിഷനും ചേർന്നൊരുക്കുന്ന പ്രോഗ്രാമാണ് C-CAT. നമ്മുടെ ഈ പ്രോഗ്രാമിൽ നമ്മുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നതിന് വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്നത് തലശ്ശേരി അതിരൂപതയുടെ സഹായമെത്രാനും ഭാരത ദൈവശാസ്ത്ര കമ്മീഷൻ അംഗവും shalom TV പ്രേക്ഷകർക്കേറെ സുപരിചിതനുമായ അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവാണ്. പിതാവിനെ ഏറ്റവും ഹൃദ്യമായിട്ട് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നും നമ്മൾ ചർച്ച ചെയ്യുന്നത് പ്രാർത്ഥന ക്രിസ്തീയ ജീവിതത്തിൽ എന്ന വിഷയത്തെക്കുറിച്ചാണ്. നമുക്ക് ചർച്ചയിലേക്ക് പ്രവേശിക്കാം. ആദ്യത്തെ ചോദ്യം ആരാണ് ചോദിക്കുന്നത് നമുക്ക് നോക്കാം.
എൻ്റെ പേര് സിസ്റ്റർ റിൻസി ജോസ് SH. ഞാൻ തലശ്ശേരി കത്തീഡ്രൽ ഇടവകയിലെ മതാധ്യാപികയാണ്. പിതാവേ, ഒരു സാധാരണ വ്യക്തി രൂപപ്പെടുത്തുന്ന പ്രാർത്ഥന പൊതുപ്രാർത്ഥനയായി ഒരു സമൂഹത്തിന് ഉപയോഗിക്കാമോ? ആ പ്രാർത്ഥന ഒരു പൊതുപ്രാർത്ഥനയായി ഉപയോഗിക്കുന്നതിന് നാം എന്താണ് ചെയ്യേണ്ടത്?
സിസ്റ്റർ വിൻസി ചോദിച്ചത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. അതായത് ഒരു പ്രാർത്ഥന, ഒരു വ്യക്തിക്ക് ഒരു നല്ലൊരു പ്രാർത്ഥന എഴുതിയുണ്ടാക്കി ആ പ്രാർത്ഥന ഒരു സമൂഹത്തിൻ്റെ മുഴുവനും പ്രാർത്ഥനയാക്കി മാറ്റാവോ എന്നാണ് ചോദ്യം. വാസ്തവത്തിൽ നമുക്കറിയാം, നമ്മളിന്ന് ഉപയോഗിക്കുന്ന മിക്കവാറും എല്ലാ പ്രാർത്ഥനകളും ഏതെങ്കിലുമൊക്കെ വിശുദ്ധരെ എഴുതിയുണ്ടാക്കിയതാണ്. ഇപ്പോൾ syro-malabar കുർബാന, ആ കുർബാനയുടെ അനാഫൊറ എന്ന് പറയുന്നത് ഈശോയുടെ 70 ശിഷ്യന്മാരിൽപ്പെട്ട അദ്ദായും മാറിയും ചേർന്ന് എഴുതിയതാണ് എന്നാണ് പരമ്പരാഗത വിശ്വാസവും സമീപകാല ആരാധനാക്രമ ഗവേഷണങ്ങളും തെളിയിക്കുന്നത് ഈ ഒരു വിശ്വാസം ശരിയാണ് എന്നുള്ളത്. അതുപോലെ തന്നെ നമുക്കറിയാം, നമുക്ക് ഫ്രാൻസിസ് അസീസി പുണ്യാളൻ്റെ പ്രാർത്ഥന നമുക്കെല്ലാവർക്കും ഹൃദിസ്ഥമാണ്. ദൈവമേ, എന്നെ അങ്ങയുടെ സമാധാനത്തിൻ്റെ ഉപകരണമാക്കണമേ. അതുപോലെ വിശുദ്ധ മർഗരീത്ത മറിയത്തിൻ്റെ പ്രാർത്ഥന നമ്മൾ തിരുഹൃദയ കൊന്തയായിട്ട് ചൊല്ലാറുണ്ട് എന്ന് നമുക്കറിയാം. ഫൗസ്തീനാമ്മയുടെ പ്രാർത്ഥന കരുണക്കൊന്തയായിട്ട് നമ്മൾ ചൊല്ലാറുണ്ട്. സഭയിൽ ഉള്ള പല പ്രാർത്ഥനകളും നമുക്കറിയാം. japamala ഇപ്രകാരം വിശുദ്ധന്മാർ ഇന്നയാൾ എന്ന് കൃത്യമായി നമുക്ക് പറയാൻ ജപമാലയെക്കുറിച്ച് ബുദ്ധിമുട്ടുണ്ട് എങ്കിലും വിശുദ്ധ ഡൊമിനിക്കിൻ്റെ വലിയൊരു സ്വാധീനം അതിൻ്റെ പിന്നിലുണ്ട് എന്ന് നമുക്കറിയാവുന്നതാണ്. ഈ രീതിയിൽ വിശുദ്ധന്മാരുടെ പ്രാർത്ഥനകൾ ആത്യന്തികമായി സഭയുടെ മുഴുവൻ പ്രാർത്ഥനയായി രൂപപ്പെടുകയാണ്.
ഇതെങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ അതിനെ വിശദീകരിക്കുന്ന ഒരു ദൈവശാസ്ത്ര സങ്കല്പമാണ് സെൻസൂസ് ഫിദേയി, സെൻസൂസ് ഫിദേലിയും എന്ന് പറയുന്നത്. അതായത് വിശ്വാസികൾ ഒരു പ്രാർത്ഥന കേട്ട് കഴിയുമ്പോൾ ഇത് കൊള്ളാലോ, ഇത് നല്ല പ്രാർത്ഥനയാണല്ലോ എന്ന് അവരുടെ മനസ്സിൽ, ആത്മാവിൽ അവർക്ക് തോന്നിത്തുടങ്ങും. അവർക്കങ്ങനെ തോന്നിപ്പിക്കുന്നത് പരിശുദ്ധാരൂപിയാണ്. അതായത് ഫൗസ്തീനാമ്മയെ പ്രചോദിപ്പിച്ച അതേ പരിശുദ്ധാത്മാവ് തന്നെ ഈ പ്രാർത്ഥന കേൾക്കുന്ന വിശ്വാസികളെയും പ്രചോദിപ്പിച്ചു. അപ്പോൾ അവർക്കും തോന്നി ഈ പ്രാർത്ഥന ഞങ്ങൾക്കും ചൊല്ലണമെന്ന്. അങ്ങനെ ചൊല്ലി ചൊല്ലി വന്നപ്പോൾ അത് ഒരു സമൂഹം മുഴുവനും ഏറ്റെടുക്കുന്ന പ്രാർത്ഥനയായി മാറി. അങ്ങനെ സമൂഹത്തിൽ പലരും ഇത് ഉപയോഗിക്കുന്നു എന്ന് കണ്ടപ്പോൾ സഭ അതിനെക്കുറിച്ച് കൃത്യതയോടെ പഠിക്കുകയും സഭ അതിന് ഔദ്യോഗിക അംഗീകാരം നൽകുകയും ചെയ്യുകയാണ് പ്രാർത്ഥനകളുടെ രൂപീകരണത്തിൽ പൊതുവേ സംഭവിക്കുന്ന ഒരു കാര്യം. അതായത് ഒരു വ്യക്തി പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതമായി രൂപീകരിക്കുന്ന പ്രാർത്ഥനയ്ക്ക് പരിശുദ്ധാരൂപി തന്നെ അനേകരെ ആ പ്രാർത്ഥനയിലേക്ക് ആകർഷിക്കുകയും സാവകാശം ആ പ്രാർത്ഥന സമൂഹത്തിൻ്റെ മുഴുവനും താല്പര്യമുള്ള പ്രാർത്ഥനയായി മാറുമ്പോൾ സഭ അതിനെ ഔദ്യോഗികമായി അംഗീകരിക്കുകയും ചെയ്യുകയാണ്. പ്രാർത്ഥന രൂപീകരിക്കുന്നതിലും പ്രാർത്ഥനയിലേക്ക് വിശ്വാസികളെ ആകർഷിക്കുന്നതിലും അതിന് ഔദ്യോഗിക അംഗീകാരം നൽകാൻ സഭയെ പ്രേരിപ്പിക്കുന്നതിലും പ്രവർത്തന നിരതമാകുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തന്നെയാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടായാൽ മതി.
ഓക്കെ, thank you പിതാവേ. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
ഞാൻ sister Flower DML, Thalassery saint Joseph cathedral church മതാധ്യാപികയാണ്. നമ്മുടെ നാട്ടിൽ മൂന്ന് തരത്തിലുള്ള വണക്കമാസ പ്രാർത്ഥനകളുണ്ട്. ഇതുകൂടാതെ വേറെ എന്തെങ്കിലും വണക്കമാസ പ്രാർത്ഥനകളുണ്ടോ? എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ ഇതിന് പ്രചാരം വന്നത്? ഇതിന് ആത്മീയ ജീവിതത്തിനുള്ള പ്രാധാന്യം എന്താണ്?
വണക്കമാസം എന്ന് പറയുന്ന ഒരു ഭക്തിയെക്കുറിച്ചാണ് സിസ്റ്ററിൻ്റെ ചോദ്യം. വണക്കമാസം നമുക്കറിയാം, അത് ഓരോ പ്രദേശത്തിൻ്റെയും പ്രത്യേകതകളിൽ നിന്ന് രൂപം കൊള്ളുന്ന ചില ഭക്തികളാണ്. ചില വിശുദ്ധരുടെ തിരുനാളുകളോടനുബന്ധിച്ച് വണക്കമാസം ആചരിക്കാറുണ്ട്. മാർച്ച് മാസം വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ വണക്കമാസമായിട്ടാണ് നമ്മൾ പരമ്പരാഗതമായി ആചരിക്കുക. കാരണം മാർച്ച് 19 വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ തിരുനാളാണ് എന്നുള്ളതിനാൽ ആ മാർച്ച് മാസം മുഴുവനും വിശുദ്ധ യൗസേപ്പിതാവിനെ ധ്യാനിക്കാനും യൗസേപ്പിതാവിൻ്റെ ജീവിതത്തിൻ്റെ സുകൃതങ്ങൾ പരിശീലിക്കാനുമുള്ള അവസരമായി നമ്മൾ വിനിയോഗിക്കുന്നു. അതാണ് വണക്കമാസം എന്നുള്ളത്. അതിൽ തന്നെ ഇപ്പോൾ 30 ദിവസം കൃത്യം അത് പാലിച്ചില്ല എങ്കിൽ ആകാശം ഇടിഞ്ഞു വീഴുമെന്നുള്ള അർത്ഥത്തിലൊന്നുമല്ല, മറിച്ച് വിശുദ്ധ യൗസേപ്പിതാവിനെ മനസ്സിലാക്കാനും യൗസേപ്പിതാവിൻ്റെ ജീവിതത്തിൻ്റെ നന്മകൾ സ്വന്തമാക്കാനും നാം നടത്തുന്ന ഒരു മാസം നീളുന്ന ഒരു പരിശ്രമം, അതാണ് വണക്കമാസം എന്നതിലൂടെ ഉദ്ദേശിക്കുക. അതുപോലെ തന്നെ നമുക്കറിയാം, വിശുദ്ധ വണക്കമാസമായിട്ട് നമ്മൾ ആചരിക്കുന്ന മെയ് മാസം, പരമ്പരാഗതമായി വണക്കമാസം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്ന മെയ് മാസമാണ്. മെയ് മാസം 1 മുതൽ 31 വരെ പരിശുദ്ധ അമ്മയുടെ ബഹുമാനാർത്ഥം നാം ആചരിക്കുന്ന മാസമാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ ജനനം മുതൽ അമ്മയുടെ സ്വർഗാരോപണം മുതൽ വരെയും അമ്മയോടുള്ള ഭക്തിയുടെ വിവിധ തലങ്ങളെ വായിച്ച് ധ്യാനിക്കാനും പ്രാർത്ഥിക്കാനും അമ്മയുടെ ജീവിതത്തിലൂടെയുള്ള ഒരു തീർത്ഥാടനമാണ് ഈ 31 ദിവസത്തെ ഈ വണക്കമാസം എന്ന് പറയുമ്പോൾ നമുക്കറിയാം. ഈ വണക്കമാസങ്ങളൊക്കെ ചൊല്ലുമ്പോൾ നിങ്ങൾ തിരിച്ചറിയണം, ഒന്ന്, ഈ വണക്കമാസ ആചരണത്തിൽ 2-3 കാര്യങ്ങൾ ഉൾച്ചേർന്നിട്ടുണ്ട്. ഒന്ന്, അവരുടെ ജീവിതത്തെ കൂടുതൽ ആഴത്തിൽ പഠിക്കാനും അനുകരിക്കാനുമുള്ള ഒരാഗ്രഹവും പരിശ്രമവും അതിനകത്തുണ്ട്. രണ്ട്, അവരുടെ ജീവിതത്തിൻ്റെ ആധ്യാത്മികത സ്വന്തമാക്കാൻ പോരുന്ന ഒരു ജപം എന്ന് പറയുന്ന ഒരു പ്രത്യേക പ്രാർത്ഥന അതിനകത്തുണ്ടാകും. മൂന്നാമതായിട്ട് ഒരു സുഹൃത പ്രവൃത്തി ചെയ്യാൻ, ഒരു സൽക്കർമ്മം ചെയ്യാൻ അതിനകത്തുണ്ടാകും. അതായത് ഇവരുടെ ചെയ്തതുപോലെ ഞാനും എൻ്റെ ജീവിതത്തിൽ ഒരു സൽക്കർമ്മം ചെയ്യണം. ഇപ്പോൾ യൗസേപ്പിതാവിൻ്റെ വണക്കമാസത്തിലുള്ള ഒരു സൽക്കർമ്മമാണ് 12 ദരിദ്രർക്ക് ഭക്ഷണം കൊടുക്കുക. അപ്രകാരം ഒരു സൽക്കർമ്മം ചെയ്യുക എന്ന് പറയുന്നത് നമുക്കറിയാം പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധൻ്റെ ജീവിതം മാതൃകയായി സ്വീകരിച്ചുകൊണ്ട് ആ വിശുദ്ധൻ്റെ ജീവിതത്തെ പഠിക്കുക, ആ വിശുദ്ധൻ്റെ ആധ്യാത്മികത സ്വന്തമാക്കുക, ആ വിശുദ്ധൻ പാലിച്ച അല്ലെ വിശുദ്ധ പാലിച്ച ജീവിതശൈലി പരിശീലിക്കുക. ഇത് മൂന്നും കൂടി ചേരുന്നതാണ് വണക്കമാസ ആചരണം എന്ന് പറയുന്നത്. ഇത് മാത്രമല്ല, ഓരോ മാസങ്ങളും വണക്കമാസത്തിനായി നിയോഗിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്കറിയാവുന്നതാണ്. ജൂൺ മാസം ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ വണക്കമാസമായിട്ടാണ് ആചരിക്കുക. നവംബർ മാസം ശുദ്ധീകരാത്മാക്കളുടെ വണക്കമാസമായിട്ട് ആചരിക്കുന്നുണ്ട്. ഓരോ പ്രദേശത്തിനും വ്യത്യാസമുണ്ട്. ഓരോ രാജ്യങ്ങൾക്കനുസരിച്ച് വണക്കമാസങ്ങളുടെ പ്രാധാന്യം വ്യത്യാസപ്പെട്ടിരിക്കുന്നുണ്ട്. ആ രാജ്യത്തെ ഏതെങ്കിലും ഒരു വലിയ പകർച്ചവ്യാധിയിൽ നിന്ന് ഇന്ന വിശുദ്ധൻ്റെ മാധ്യസ്ഥം വഴി രക്ഷിച്ചുവെങ്കിൽ ആ മാസത്തെ അവർ ആ നാടിൻ്റെ വണക്കമാസമായിട്ട് ആചരിക്കുന്നുണ്ട്. അതുകൊണ്ട് വണക്കമാസങ്ങൾ ഏതാണ്, ഏത് നാട്ടിലെ എല്ലാവർക്കും സഭ മുഴുവനും വണക്കമാസമായി ആചരിക്കേണ്ടത് എന്ന ഒരു പതിവില്ല. ഓരോ പ്രദേശത്തിൻ്റെയും പ്രത്യേകതകളും അവരുടെ വിശ്വാസത്തിൻ്റെ പ്രാദേശിക സ്വഭാവങ്ങളും പരിഗണിച്ചുകൊണ്ടാണ് വണക്കമാസങ്ങൾ നിശ്ചയിക്കപ്പെടുന്നത് എന്ന് നമുക്കറിയാം.
ഇത് കേരളത്തിൽ എങ്ങനെയാണ് പ്രചാരം നേടിയതെന്നും കൂടെ ഒന്ന് വിശദീകരിക്കാമോ?
കേരളത്തിൽ ഇത് പ്രചരിപ്പിച്ചത് നമുക്കറിയാം, ജൂലൈ മാസം കർമ്മലമാതാവിൻ്റെ മാസമായിട്ട് ആചരിക്കുക. അത് കർമ്മലീത്ത വൈദികരുടെ ആധ്യാത്മിക ശിക്ഷണം കേരള സഭയ്ക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. കേരളത്തിലെ ഏറ്റവും പുരാതന സെമിനാരിയായ ആലുവ സെമിനാരി, അത് കർമ്മലീത്താക്കാർ സ്ഥാപിച്ചതും ആ വൈദികരെല്ലാവരും അവിടെ പരിശീലിച്ച എല്ലാ വൈദികരും ഈ കർമ്മലീത്ത ആധ്യാത്മികതയിൽ നിന്ന് വന്നവരാണ്. അതുകൊണ്ട് തന്നെ ആ മരിയ ഭക്തിക്ക് ഒരു വലിയ പ്രാധാന്യം, നമ്മളെല്ലാം വെന്തിങ്ങം ധരിക്കുന്ന ആ ഭക്തി വാസ്തവത്തിൽ കർമ്മലീത്ത ആധ്യാത്മികതയിൽ നിന്ന് വന്നവരാണ്. അതുപോലെ തന്നെ ഈ കർമ്മലീത്ത ആധ്യാത്മികതയുടെ ഒരു ഇന്ത്യൻ രൂപം കൊണ്ടുവന്നയാളാണ് വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ. ആ ചാവറപ്പിതാവ് നമുക്കറിയാം ഇതേ കർമ്മലീത്ത ആധ്യാത്മികത പരിശീലിക്കുകയും അത് നമ്മളെ പരിശീലിപ്പിക്കാൻ പഠിപ്പിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ ഓരോ സന്യാസ സഭകളുമായി ബന്ധപ്പെട്ടതാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള പ്രത്യേകതരം ഭക്തികൾ എന്ന് നമുക്കറിയാം. ഡൊമിനിക്കൻസിൻ്റെ ഒരു പ്രധാന ഭക്തിയാണ് വാസ്തവത്തിൽ ഈ japamala ഭക്തി എന്ന് പറയുന്നത്. ആ രീതിയിൽ അതിനെ മനസ്സിലാക്കി എടുക്കാവുന്നതാണ്. ഫ്രാൻസിസ്കൻസ് വാസ്തവത്തിൽ വിശുദ്ധ യൗസേപ്പിതാവിനോട് പ്രത്യേക ഭക്തിയുള്ളതുകൊണ്ട് ഫ്രാൻസിസ്കൻ ആധ്യാത്മികതയിൽ നിന്ന് യൗസേപ്പിതാവിനോടുള്ള ഭക്തി കേരളത്തിൽ പ്രചരിച്ചിട്ടുണ്ടാകും. കാരണം കേരള സഭയെ പല കാലങ്ങളിൽ നയിച്ചിട്ടുള്ള താപസ ശ്രേഷ്ഠരായ സന്യാസി വര്യന്മാരുടെ ആധ്യാത്മികതയാണ് ഈ നാടിൻ്റെ ആധ്യാത്മികതയായി പിന്നീട് രൂപപ്പെട്ടത് എന്ന് കരുതുന്നതായിരിക്കും കൂടുതൽ ശരി. ഇപ്പം കരുണയുടെ japamala, അത് ദൈവകാരുണ്യത്തിൻ്റെ വണക്കം, അത് നമുക്കറിയാം പോളണ്ടിലുണ്ടായിരുന്നൊരു ഭക്തിയാണ്. ഇവിടെ അങ്ങനെ അധികം പ്രചാരത്തിലുണ്ടായിരുന്ന ഭക്തിയായിരുന്നില്ല. നമ്മളൊക്കെ അടുത്ത കാലത്ത് അത് കേട്ടത്. കാരണം പോളണ്ടുകാരനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പോളണ്ടുകാരുടെ ഈ ഭക്തി ലോകത്തിന് മുഴുവൻ പരിചയപ്പെടുത്തുകയും അങ്ങനെ സഭയ്ക്ക് മുഴുവനും ദൈവകരുണയുടെ ഒരു തിരുനാൾ പൊതുഞായറാഴ്ച ദൈവകരുണയുടെ തിരുനാളായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് ആ ഭക്തി അങ്ങനെ രൂപം കൊണ്ടതാണ്. പക്ഷെ നമുക്കറിയാം, പൊതുഞായറാഴ്ച തോമാശ്ലീഹായുടെ തിരുനാളായിട്ട് ആചരിക്കുന്ന ഒരു പാരമ്പര്യം കേരളത്തിലെ സുറിയാനി സഭകൾക്കുള്ളതുകൊണ്ട് ആ മാർത്തോമാശ്ലീഹായുടെ ഒരു പ്രാധാന്യം ഉള്ള ദിനം എന്ന രീതിയിൽ ആ ദിവസം ഇപ്പോഴും ഈ സഭകൾ ആചരിക്കുന്നു. അപ്പോൾ ഒരു തിരുനാൾ പൊതുവേ നിർദ്ദേശിക്കപ്പെട്ടിട്ടും പരമ്പരാഗതമായൊരു തിരുനാൾ വ്യത്യസ്തമായിട്ട് നമ്മുടെ സഭയിൽ ഉണ്ടായിരുന്നത് കൊണ്ട് ദൈവകരുണയുടെ തിരുനാളിനല്ല, പുതുഞായറാഴ്ച തോമാശ്ലീഹായുടെ മലകയറ്റത്തിനൊക്കെയാണ് ഇപ്പോഴും നമ്മുടെ നാട്ടിൽ പ്രാധാന്യമുള്ളത്. അതുകൊണ്ട് ഇത് ഇന്ന രീതിയിലായിരിക്കണം എന്നൊരു നിയമമില്ല. ഇത് നല്ലൊരു മാതൃകയാണ് എന്ന് സഭ നിർദ്ദേശിക്കുക മാത്രമാണ് വണക്കമാസത്തിലൂടെ ചെയ്യുന്നത്.
Okay, thank you പിതാവേ.
നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം.
ഞാൻ Nisha Anil Pallithazhath, Thalassery saint Joseph's cathedral ഇടവകയിലെ മതാധ്യാപികയാണ്. പിതാവെ, പലരും പറയാറുണ്ട് പ്രാർത്ഥിച്ചു മടുത്തു, പ്രാർത്ഥിക്കാൻ സാധിക്കുന്നില്ല, പ്രാർത്ഥിക്കുമ്പോൾ പല വിചാരം ഉണ്ടാകുന്നു, ഇങ്ങനെയെല്ലാം. പ്രാർത്ഥനയിൽ വളരാനും പ്രാർത്ഥന കൂടുതൽ ആകർഷകമാക്കുവാനും നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്?
ഏതൊരു കാര്യവും നമ്മൾ പഠിക്കുന്നത് പോലെ പ്രാർത്ഥിക്കാനും പഠിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് സത്യം. അതായത് എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടതെന്ന് ചോദിച്ചാൽ, എങ്ങനെയാണ് ഒരു വ്യക്തി നീന്താൻ പഠിക്കുന്നത് എന്ന് ചോദിച്ചാൽ, കരയിലിരുന്ന് എത്ര പരിശ്രമിച്ചാലും നീന്താൻ പഠിക്കാൻ പറ്റിയല്ല, ഇല്ലേ? പോസ്റ്റലായിട്ട് നമുക്ക് നീന്തൽ കോഴ്സ് പഠിക്കാൻ പറ്റുമോ? ഇല്ല. നീന്തൽ പഠിക്കണമെങ്കിൽ കടലിൽ അല്ലെങ്കിൽ പുഴയിൽ ഇറങ്ങി നീന്തി പരിശീലിക്കണം. ഈ നീന്താൻ വേണ്ടി ആദ്യമേ ഇറങ്ങുമ്പോഴേ നമ്മൾ വിദഗ്ധരായ നീന്തലുകാരൊന്നുമല്ല. നമ്മൾ ചിലപ്പം വെള്ളത്തിൽ മുങ്ങും, മൂക്കി വെള്ളം കയറും, ചെവിക്കകത്ത് വെള്ളം കയറും, കുറേ വെള്ളം കുടിച്ചെന്നിരിക്കും. ഇങ്ങനെയൊക്കെ കഷ്ടപ്പെടാതെ നീന്തൽ പഠിച്ചവർ ആരാണുള്ളത് എന്നൊന്ന് ആലോചിച്ച് നോക്കി നിങ്ങളുടെ ഇടയിൽ. നമ്മൾ ഡ്രൈവിങ് അറിയാവുന്നവരുണ്ട്. ഡ്രൈവിങ് പഠിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ ഏതെങ്കിലും ഡ്രൈവിങ് സ്കൂളിലെ മാസ്റ്ററുടെ ഒപ്പം ഇരുന്ന് ഡ്രൈവിങ് പഠിക്കും. ആ പഠിക്കുമ്പോൾ നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ചിടത്തോളം തുടക്കത്തിൽ അതെന്തോ ഒരു ശ്രമകരമായൊരു കാര്യമാണ്. ഈ നമ്മൾ ഉദ്ദേശിക്കുന്നിടത്തേക്ക് ഒന്നുമല്ല ഈ വണ്ടി നീങ്ങുന്നത്. നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇടത്തേക്കാണെങ്കിൽ വണ്ടി വലത്തേക്കായിരിക്കും പോവുക. ആകെ മൊത്തം ഒരു വെപ്രാളമാണ് ഡ്രൈവിംഗ് സീറ്റിൽ നമ്മൾ ആദ്യമായി ഇരുന്നപ്പോൾ സംഭവിച്ചത് എന്ന് നമുക്കറിയാം. ബ്രേക്ക് ചെയ്യുന്നതിന് പകരം ആക്സിലേറ്ററിലേക്കായിരിക്കും ചവിട്ടുന്നത്. ഓരോ കാലുകൊണ്ട് എന്തേലാ ചവിട്ടേണ്ടത് എന്ന് പോലും നമുക്ക് അറിയാൻ പാടില്ലാതെ വന്നു. പക്ഷെ പിന്നീട് സാവകാശം നമ്മൾ നല്ല ഡ്രൈവർമാരായി മാറി എന്നുള്ളത് സത്യമല്ലേ? അതെങ്ങനെയാണ് നമ്മൾ പഠിച്ചത് എന്ന് ചോദിച്ചാൽ, പരിശീലനത്തിലൂടെ നാം ആർജിച്ചെടുക്കുന്നതാണ് ഓരോ കലകളും എന്ന് നമുക്കറിയാം. എന്നതുപോലെ തന്നെയാണ് പ്രാർത്ഥനയും ഇതുപോലെ പരിശീലിച്ച് ആർജിച്ചെടുക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. നമ്മൾ പലപ്പോഴും പ്രാർത്ഥന വെറുതെ പ്രാർത്ഥിക്കാൻ വേണ്ടി പോയിരുന്നു, പ്രാർത്ഥനയ്ക്ക് പല വിചാരം ഉണ്ടായി, പ്രാർത്ഥന ശരിയായില്ല എന്ന് പറഞ്ഞങ്ങ് പോവുകയാണ്. പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമ്മൾ ശരിക്കും പരിശീലിക്കണം. വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളായുടെ ഒരു ആധ്യാത്മിക ചിന്തയുണ്ട്, 30 ദിവസത്തെ ധ്യാനം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പ്രാർത്ഥിക്കാൻ വേണ്ടിയുള്ള ഒരു വഴി പറഞ്ഞു തരാറുണ്ട്. അത് നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. ഇപ്പം രാവിലെ നമുക്ക് അരമണിക്കൂർ പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഇഗ്നേഷ്യസ് പുണ്യാളൻ പറയും, തലേന്നേ നിങ്ങൾ പ്രാർത്ഥിക്കാനും ധ്യാനിക്കാനും ഉപയോഗിക്കുന്ന വചനഭാഗം വായിച്ച് അതിനെക്കുറിച്ച് ഒരുങ്ങണം. രാത്രി കിടക്കാൻ നേരത്ത് വീണ്ടും അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് കിടക്കണം.
അങ്ങനെ നമ്മുടെ മനസ്സ് ഈ പ്രാർത്ഥനയ്ക്ക് വേണ്ടി നമ്മൾ ഒരുക്കി ഒരുക്കി കൊണ്ടുവന്ന് പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഇരിക്കുമ്പോൾ പരിശുദ്ധാത്മാവായ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുക, പരിശുദ്ധാത്മാവിനാൽ നിറയാൻ പരിശ്രമിക്കുക, നാം വായിച്ച വചനഭാഗത്തെ വീണ്ടും വായിക്കുക, അങ്ങനെ ധ്യാനത്തിലേക്ക് പ്രവേശിക്കുക. ഇഗ്നേഷ്യസിൻ്റെ അകന്ന ഒരുക്കം, അടുത്ത ഒരുക്കം, ഏറ്റവും അടുത്ത ഒരുക്കം എന്നിങ്ങനെ മൂന്ന് തലങ്ങളിലായി പ്രാർത്ഥനയ്ക്ക് ഒരുങ്ങുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. വിശുദ്ധ അമ്മ ത്രേസ്യ പുണ്യവതി ആയിരിക്കാം ഒരുപക്ഷെ പ്രാർത്ഥനയെക്കുറിച്ച് ഏറ്റവും അധികം വിശാലമായി സംസാരിച്ചിട്ടുള്ളത്. അമ്മ ത്രേസ്യ പുണ്യവതിയുടെ എല്ലാ രചനകളും പ്രാർത്ഥനയുടെ ആഴങ്ങളിലേക്ക് എങ്ങനെ കടന്നു പോകാം എന്ന് നമ്മെ പഠിപ്പിക്കുന്ന രചനകളാണ്. അവിടെ ഈ അമ്മ നമുക്ക് പറഞ്ഞു തരുന്ന ചിന്തയുണ്ട്. പ്രാർത്ഥന അതിൻ്റെ തുടക്കകാലങ്ങളിലൊക്കെ വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞതായിരിക്കും. ഇപ്പോൾ ഉദാഹരണമായിട്ട് അമ്മ ത്രേസ്യ പറയും, ആരംഭത്തിൽ പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു പൂന്തോട്ടത്തിൽ കിണറ്റീന്ന് വെള്ളം കോരി കൊണ്ടുവന്ന് നനയ്ക്കുന്നത് പോലെ ശ്രമകരമാണ്. നമുക്കറിയാം, ആദ്യമേ നമുക്ക് വാഴ നട്ടിട്ടുണ്ട് എങ്കിൽ, പണ്ടൊക്കെ മലബാറിൽ വാഴ നടുമ്പോഴും മോട്ടറോ സംവിധാനമോ ഒന്നുമില്ല. ഏതെങ്കിലും കുളത്തിലോ തോട്ടിൽ നിന്നോ കുടത്തിലോ ബക്കറ്റിലോ വെള്ളം കോരിക്കൊണ്ടുവന്ന് ഓരോ വാഴയുടെയും ചുവട്ടിൽ ഓരോ കുടം വെള്ളം ഒഴിക്കണം. വീണ്ടും തിരിച്ച് ചെന്ന് ചിലപ്പം 1000-300 മീറ്റർ അകലെയായിരിക്കും ഈ കുളം, അവിടെ നിന്ന് വീണ്ടും കോരിക്കൊണ്ട് വന്ന് അടുത്ത വാഴയുടെ ചുവട്ടിലൊഴിക്കണം. 100 വാഴയുണ്ട് എങ്കിൽ ആ 100 വാഴ നനയ്ക്കാൻ വേണ്ടിയുള്ള പെടാപ്പാട് എത്ര വലുതായിരുന്നുവെന്ന് അങ്ങനെ വാഴ നനച്ച് പരിചയമുണ്ടായിരുന്നു എനിക്കറിയാം. നിങ്ങൾ പലർക്കും ആ പരിചയമുണ്ടെന്ന് എനിക്കറിയാം. വാസ്തവത്തിൽ ഇങ്ങനെ വാഴ നനച്ച് അതുപോലെ ശ്രമകരമാണ് ചിലർക്ക് പ്രാർത്ഥന എന്ന് പറയുന്നത് തുടക്കത്തിൽ ശീലിച്ചു വരുമ്പോൾ. പിന്നെ കുറച്ച് കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുക? ഈ വെള്ളം നനയ്ക്കുക എന്ന് പറയുന്നത് മോട്ടറിന് വെള്ളം അടിച്ച് നനയ്ക്കുന്നത് പോലത്തെ ഒരു അനുഭവം ഉണ്ടാകും. മോട്ടറിന് വെള്ളം അടിച്ച് വരുന്നു, നമ്മൾ പൈപ്പ് കൊണ്ടുപോയി പിടിച്ച് നനയ്ക്കുന്ന ഒരനുഭവം. നമ്മൾ കുടവും കൊണ്ട് വെള്ളം കോരിക്കൊണ്ട് വരുന്നതിൻ്റെ 10-1 ആയാസം പോലും അതിനകത്തില്ല എന്ന് നമുക്കറിയാം. പൈപ്പ് പിടിക്കുക, എന്നാലത് സ്വാഭാവികമായിട്ടും നടന്ന് നടന്ന് നമ്മൾ നനയ്ക്കണം. എന്നാൽ വീണ്ടും ഒരെണ്ണമുണ്ട്. അതായത് നമ്മൾ ഈ പൈപ്പ് ഏതെങ്കിലും ചോട്ടിക്കൊണ്ട് വെച്ചാൽ മതി. ഒരു 5-6 പൈപ്പുകളിലായിട്ട് നമ്മൾ എല്ലാത്തിൻ്റെയും ചോട്ടിൽ നമ്മുടെ ഡ്രിപ്പ് ഇറിഗേഷൻ പോലെയൊക്കെയുള്ള പദ്ധതികളുണ്ട്. പ്രത്യേകിച്ച് തുടക്കത്തിലുള്ളൊരു അധ്വാനമേ ഉള്ളൂ. അമ്മ ത്രേസ്യ പുണ്യവതി പറയും, ഇനിയും വ്യത്യസ്തമായ ഒരു ഇതുണ്ട്. മഴ പെയ്ത് നനയുന്നു. മഴ പെയ്ത് ആകാശത്തുനിന്ന് മഴ പെയ്തു, നമ്മൾ നനയ്ക്കാൻ വേണ്ടി പ്രത്യേകിച്ച് ഒരു അധ്വാനവും നടത്തുന്നില്ല എന്ന ആവശ്യത്തിൽ നമ്മൾ നനയ്ക്കുന്നതിനേക്കാളും എത്രയോ നല്ല രീതിയിൽ ചെടികൾ നനയപ്പെടുന്നു മഴ പെയ്ത് നനയുമ്പോൾ. ഇനിയും ഒരു തലത്തെക്കുറിച്ചുകൂടി അമ്മ ത്രേസ്യ പുണ്യവതി പറയും, ചില പറമ്പുകളിൽ നനയ്ക്കേണ്ട കാര്യമില്ല, കാരണം ആ മണ്ണ് തന്നെ നനവുള്ളതാണ്. ആ മണ്ണിൻ്റെ നനവ് കൊണ്ട് ആഴങ്ങളിൽ നിന്നുള്ള ഉറവുകൾ സ്വാഭാവികമായി ഉപരിതലത്തെ ജലസാന്ദ്രമാക്കുന്ന മണ്ണുകളുണ്ട്. അവിടെ യാതൊന്നും മഴയും പെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, അതിന് സ്വാഭാവികമായ നനവുണ്ട് എന്ന് പറയും. വാസ്തവത്തിൽ പ്രാർത്ഥനയുടെ വിവിധ തലങ്ങളിലേക്ക് നമ്മൾ വളരേണ്ടത് എങ്ങനെയെന്ന് ചോദിച്ചാൽ ഈ അമ്മ ത്രേസ്യ പറഞ്ഞതിൽ അതിന് ഉത്തരവുണ്ടെന്നാണ് എനിക്ക് തോന്നുക. ശരിക്കും നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പഠിക്കണം, പരിശീലിക്കണം. അതുപോലെ തന്നെ പ്രാർത്ഥനയിൽ ആഴപ്പെടുക എന്ന് പറഞ്ഞാൽ വെറുപ്പ്, വിദ്വേഷം, വൈരാഗ്യ ചിന്തകൾ, ദൈവത്തിൽ നിന്ന് നമ്മെ അകറ്റുന്ന എല്ലാ ചിന്തകളിൽ നിന്നും മനസ്സിനെ വിമുക്തമാക്കി മനസ്സിനെ നിർമ്മലമാക്കി. വിശുദ്ധ കുർബാനയെ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, മനസാക്ഷിയെ നിർമ്മലമാക്കി ഹൃദയത്തെ വെടിപ്പാക്കിക്കൊണ്ട് വിശുദ്ധ സ്ഥലത്ത് ഭക്തിയോടെ ശുശ്രൂഷ ചെയ്യാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് വൈദികർ ചൊല്ലുന്നൊരു പ്രാർത്ഥനയുണ്ട്. അത് പ്രാർത്ഥനയുടെ ഒരു അടിസ്ഥാന മനോഭാവമാണ്. നമ്മുടെ മനസ്സിനെ നിർമ്മലമാക്കി പരിശീലിക്കുക, മനസ്സിനെ നിർമ്മലമാക്കുക, പരിശുദ്ധാരൂപിയുടെ സഹായം തേടുക, അതുപോലെ നിരന്തരമായി പ്രാർത്ഥിക്കുക. അങ്ങനെ വരുമ്പോൾ പ്രാർത്ഥന എന്നത് നമുക്ക് ഒരു ശ്രമകരമായ ഒരു അഭ്യാസം എന്നതിനപ്പുറത്തേക്ക് അത് നമ്മുടെ ജീവിതത്തിൻ്റെ താളമായി മാറും. നമ്മളെല്ലാ മിനിറ്റിലും എല്ലാ സെക്കൻഡിലും ശ്വസിക്കുന്നുണ്ട്. ആ ശ്വാസം എന്ന് പറയുന്ന എത്രയോ വലിയൊരു പ്രക്രിയയാണ്. നമ്മൾ വലിച്ചെടുക്കുന്ന ഓക്സിജൻ ശ്വാസകോശത്തിൽ ചെന്ന് അതിലെ ഓക്സിജൻ രക്തത്തിലേക്ക് കലർന്ന് രക്തം മിച്ചം വയ്ക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡ് തിരിച്ചു കൊടുത്ത് അതിനെ വീണ്ടും നമ്മൾ പുറത്തേക്ക് വിടുന്നു. വാസ്തവത്തിൽ ഒരു സെക്കൻഡിൻ്റെ നിമിഷാർത്ഥത്തിൽ ചെയ്യുന്ന ഇത്രയും വലിയ പ്രക്രിയ, ആ പ്രക്രിയ അതിൻ്റെ ബുദ്ധിമുട്ട് നമ്മൾ അറിയുന്നില്ല. കാരണം എന്തുകൊണ്ടാണ്? നമ്മൾ ജനനം മുതലേ ഈ പ്രക്രിയ അഭ്യസിച്ചു വന്നതുകൊണ്ടാണ്. പ്രാർത്ഥന ഇതുപോലെ ഹൃദയമിടിപ്പ് പോലെ ശ്വാസോച്ഛ്വാസം പോലെ നമ്മുടെ ജീവിതത്തിൻ്റെ താളമാക്കി മാറ്റുമ്പോഴാണ് പ്രാർത്ഥന ആയാസരഹിതമായ ഒരു കർമ്മമായി തീരുന്നത്.
Thank you പിതാവേ. പിതാവ് പ്രാർത്ഥനയെക്കുറിച്ച് വളരെ മനോഹരമായ തന്നെ വിവിധ ഉദാഹരണങ്ങളിലൂടെ വ്യക്തമാക്കി. പക്ഷേ ഒരു കാര്യം ചോദിക്കാനുള്ളത്, ചില വ്യക്തികൾ തങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ വളരെ മനോഹരമായിട്ട് മുൻപോട്ട് പോകുന്ന വ്യക്തികളായിരിക്കാം. പക്ഷേ ചില വിപരീതാനുഭവങ്ങളോ ചില സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവർക്കുണ്ടായിരുന്ന ആ പ്രാർത്ഥന അനുഭവം അല്ലെങ്കിൽ പ്രാർത്ഥനയിലുണ്ടായിരുന്ന ആ ഔന്നത്യം നഷ്ടപ്പെട്ടു പോയി പ്രാർത്ഥനാ ജീവിതത്തിൽ നിന്നും അകന്നു പോകുന്ന ചില സാഹചര്യങ്ങൾ കാണാറുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കാൻ ഇടയാവുന്നത്?
യെസ്, ഇത് ആധ്യാത്മിക ജീവിതത്തിൽ നമ്മൾ വളരുമ്പോൾ നാം അഭിമുഖീകരിക്കേണ്ട, ഏതൊരു വിശ്വാസിയും അഭിമുഖീകരിക്കേണ്ടി വരുന്നൊരു പ്രതിസന്ധി തന്നെയാണ്. ഇതിനെ രണ്ട് രീതിയിൽ നമുക്ക് മനസ്സിലാക്കാം. ഒന്ന്, നമ്മൾ ദൈവഹിതത്തിന് നമ്മളെ തന്നെ പൂർണ്ണമായി വിട്ടുകൊടുക്കുന്ന ഇല്ല എന്ന് വരുമ്പോൾ, അതായത് നമ്മളിപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു കാര്യം നടന്നു കിട്ടണമെന്ന് നമ്മൾ വിചാരിച്ചു, നമ്മളതിനുവേണ്ടി പ്രാർത്ഥിച്ചു, പക്ഷേ അതിന് ഘടകവിരുദ്ധമായത് സംഭവിച്ചു. അപ്പോൾ നമുക്ക് ദൈവ പരിപാലനയിലുള്ള വിശ്വാസം കുറഞ്ഞു. അത് പ്രാർത്ഥനയിൽ നിന്ന് നമ്മളെ പിന്നാക്കം നയിച്ചെന്നിരിക്കാം. അതായത് ദൈവ തിരുമുമ്പിൽ നിന്ന് ജോബ് പറയുന്നത് പോലെ അനുഗ്രഹം സ്വീകരിച്ച ഞാൻ ഈ സങ്കടങ്ങളും സ്വീകരിക്കാൻ സന്നദ്ധമാകണം. അതും ദൈവത്തിൻ്റെ പദ്ധതിയാണ് എന്ന അവബോധം നമുക്കുണ്ടാകണം. അതാണ് ഒന്നാമത്തെ മാനദണ്ഡം എന്ന് പറയും. രണ്ടാമത് മറ്റൊരു അനുഭവമുണ്ട്. കുരിശിൻ്റെ വിശുദ്ധ യോഹന്നാനൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത് പോലെ നമ്മൾ പ്രാർത്ഥനാ ജീവിതത്തിൽ മുന്നേറുമ്പോൾ ചിലപ്പോൾ ആത്മാവിൻ്റെ ചില ഇരുണ്ട രാത്രികളിലൂടെ ദൈവം നമ്മെ നയിക്കും. ആത്മാവിൻ്റെ ഇരുണ്ട രാത്രി എന്നാണ് Saint John of the Cross അതിനെ വിശേഷിപ്പിക്കുന്നത്. അമ്മ ത്രേസ്യ പുണ്യവതി അതിനെ ആത്മാവിൻ്റെ മരുഭൂമി അനുഭവം എന്നൊക്കെ വിശേഷിപ്പിക്കും. അതായത് നമ്മൾ പ്രാർത്ഥനയിൽ ഒരു താല്പര്യവും തോന്നാതെ പോകുന്നു, പ്രാർത്ഥിക്കുന്ന എന്തിനു വേണ്ടിയാണെന്ന് പോലും തോന്നാതെ പോകുന്നു. അത് നമ്മുടെ പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ വളർച്ചയിൽ ദൈവം അനുവദിക്കുന്ന ചില സ്വാഭാവിക പടികൾ തന്നെയാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇപ്പം നമുക്കറിയാം, നമ്മൾ Saint John of the Cross അത് വിശദീകരിക്കുന്നത് എങ്ങനെയാണ്? നമ്മൾ കിടന്നുറങ്ങുമ്പോൾ നമ്മളൊന്നും അറിയുന്നില്ല, പക്ഷേ നമ്മൾ നമ്മളായി തന്നെ ഇരിപ്പുണ്ട്. നമ്മൾ കാണുന്നില്ല, ഒന്നും പ്രത്യേകിച്ച് കേൾക്കുന്നില്ല, നമ്മൾ ശ്വസിക്കുന്നുണ്ടെങ്കിലും നമ്മളൊന്നും അറിയുന്നില്ല. നമ്മൾ സമ്പൂർണമായി മരിച്ചതുപോലെ നമ്മൾ കഴിയുകയാണ് ഉറക്കത്തിൻ്റെ തീവ്രഭാവങ്ങളിൽ. പക്ഷേ നാം എന്ന വ്യക്തി നമ്മളായി തന്നെ നിൽക്കുന്നു. ആ ഉറക്കത്തിലൂടെ നമ്മുടെ ശരീരം കൂടുതൽ സജീവമാകുന്നു. പിറ്റേ ദിവസം കൂടുതൽ ഉണർവോടെ പ്രവർത്തിക്കാൻ ശരീരം ഈ ഉറക്കത്തിലൂടെ സജ്ജമാക്കപ്പെടുകയാണ് എന്നതുപോലെ ചില ഇരുണ്ട അനുഭവങ്ങളിലൂടെ ദൈവം ആത്മാവിനെ കൂടുതൽ ബലവത്താക്കുന്ന, കരുത്താക്കുന്ന അനുഭവങ്ങളുണ്ടാകും. ചിലപ്പോൾ ഇതൊരു രാത്രി കൊണ്ട് തീരുകയല്ല. ഈ ആത്മാവിൻ്റെ ഇരുണ്ട രാത്രി, Saint John of the Cross പറയും, ചിലരെ സംബന്ധിച്ചിടത്തോളം അത് വർഷങ്ങൾ, പതിറ്റാണ്ടുകൾ ചിലപ്പോൾ നീണ്ടു നിൽക്കുന്ന അനുഭവങ്ങളുണ്ടാകാം. ഇത്തരം അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും നമ്മൾ നിരാശപ്പെടാതെ ദൈവത്തിൽ അടിയുറച്ച നിലപാടുകളുമായി വിശ്വാസത്തിൽ സ്ഥിരപ്പെടാൻ പരിശ്രമിക്കുക. അതാണ് അതിനുള്ള പരിഹാരം. അപ്പോൾ കൂടുതൽ കൃപ, വർദ്ധിതമായ കൃപയുടെ അനുഭവങ്ങൾ കൊണ്ട് ദൈവം നമ്മെ സമ്പന്നരാക്കും.
ഓക്കെ, thank you പിതാവേ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്തത് മതബോധന ഗ്രന്ഥത്തിലെ അവസാന ഭാഗമായ പ്രാർത്ഥന ക്രിസ്തീയ ജീവിതത്തിൽ എന്ന വിഷയത്തെക്കുറിച്ചാണ്.
ഇന്ന് നമ്മുടെ ഈ ചർച്ചയിൽ പങ്കെടുത്ത് നമ്മുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം നൽകിയ അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവിന് ഏറ്റവും ഹൃദ്യമായി നന്ദി അറിയിക്കുകയാണ്. അതുപോലെ നമ്മുടെ ഈ ചോദ്യോത്തര പരിപാടിയിൽ നല്ല നല്ല ചോദ്യങ്ങൾ ചോദിച്ച എല്ലാ അധ്യാപകർക്കും shalom TVയുടെ പേരിലുള്ള ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
C-CAT പ്രോഗ്രാമിന്റെ മുൻ എപ്പിസോഡുകൾ കാണുവാൻ ലോഗോൺ ചെയ്യൂ www.shalomtv.tv/ccat.